മനുഷ്യർ സ്നേഹത്തിലും ഐക്യത്തിലും പരസ്പരം സഹായിച്ചു ജീവിക്കണമെന്ന് കോതമംഗലം രൂപതാധ്യക്ഷൻ മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ. 20-ാമത് ബൈബിൾ കൺവെൻഷന്റെ സമാപനത്തോടനുബന്ധിച്ച് വിശുദ്ധ ബലിയർപ്പിച്ച് സന്ദേശം നൽകുകയായിരുന്നു അദ്ദേഹം.
മനുഷ്യർ തമ്മിൽ സ്നേഹത്തിലും ഐക്യത്തിലും പരസ്പരം സഹായിച്ച് ജീവിക്കണമെന്ന് കോതമംഗലം രൂപതാധ്യക്ഷൻ ബിഷപ്പ് മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ പറഞ്ഞു. കോതമംഗലം കത്തീഡ്രൽ ദേവാലയത്തിൽ നടന്ന 20-ാമത് ബൈബിൾ കൺവെൻഷന്റെ സമാപനത്തോടനുബന്ധിച്ച് വിശുദ്ധ ബലി അർപ്പിച്ച് സന്ദേശം നൽകുകയായിരുന്നു അദ്ദേഹം. ദൈവവചന വായനയുടെ പ്രാധാന്യത്തെപ്പറ്റിയും കൂട്ടായ്മയുടെ ആവശ്യകതയെപ്പറ്റിയും അദ്ദേഹം ഉദ്ബോധിപ്പിച്ചു.
നമ്മൾ ഒരുമിച്ചുള്ള ഈ തീർത്ഥാടനമാണിത്, സ്വർഗത്തിലേക്കുള്ള തീർത്ഥാടനമാണ്. വൈദികരും സമർപ്പിതരും അൽമായ സഹോദരി സഹോദരന്മാരൊക്കെ ഒരുമിച്ച് ഈ തീർത്ഥാടനത്തിൽ മുന്നോട്ട് പോകുന്നു. ഇതിലെ ദൈവത്തിന്റെ ഹിതം നിറവേറ്റി മുന്നോട്ട് പോകുമ്പോൾ ദൈവത്തിന്റെ അനുഗ്രഹം സമർത്ഥമായി നമുക്ക് ലഭിക്കും. അങ്ങനെ ലഭിക്കട്ടെ എന്ന് നമുക്ക് കുർബാനയിൽ പ്രത്യേകം പ്രാർത്ഥിക്കാം.
കോതമംഗലം ഫൊറോനയിലെ ഇടവകകളിൽ നിന്നും സന്യാസ ഭവനങ്ങളിൽ നിന്നുമുള്ള വൈദികർ ദിവ്യബലിയിൽ സഹകാർമ്മികർ ആയിരുന്നു. 4 ദിവസങ്ങളിലായി നടത്തിയ ബൈബിൾ കൺവെൻഷന് താബോർ ധ്യാനകേന്ദ്രം ഡയറക്ടർ ഫാദർ ജോർജി പള്ളിക്കുന്നേൽ നേതൃത്വം നൽകി. News desk, KCV news.